Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സോളിൽ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടോ, കോഎക്സ് മോളും സ്റ്റാർഫീൽഡും ഗഗ്നം സ്ട്രീറ്റും, അപ്പോൾ അതിന്റെയൊക്കെ വിശേഷങ്ങളായിട്ടുള്ള വ്ളോഗാണ് ഇന്നുള്ളത്.
അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് ഗഗ്നം സ്ട്രീറ്റിലാണ്. നിങ്ങൾക്ക് അറിയുമായിരിക്കും, ഗഗ്നം സ്ട്രീറ്റ് സോങ് ഒക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു. അത് ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. ആ ഒരു സീരീസിൽ ആ ഒരു സോങ്ങോട് കൂടിയാണ് ഈ സ്ട്രീറ്റ് ഭയങ്കര ഫേമസ് ആയത്. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ സ്റ്റെപ്പിന്റെ ആകൃതിയിലൊരു കൈയുടെ ആകൃതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്.
2012-ലാണ് ഈ ഗഗ്നം സോങ് റിലീസായത്. അന്ന് പാട്ടിന്റെ പുതുമയുടെ പേരിലാണെങ്കിലും ഡാൻസ് മൂവിന്റെ പേരിലാണെങ്കിലും ഈ പാട്ട് വളരെയധികം ശ്രദ്ധയാകർഷിച്ചു. ഒരുപാട് വേൾഡ് റെക്കോർഡുകളും ഈ പാട്ടിന്റെ പേരിലുണ്ടായിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും അധികം പേര് കണ്ട വീഡിയോ, അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് 1 ബില്യൺ വ്യൂസ് കിട്ടിയ വീഡിയോ, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ വീഡിയോ, അങ്ങനെ ഒരുപാട് ഒരുപാട് റെക്കോർഡുകളുണ്ട്. അതുകൂടാതെ 2 ബില്യൺ എന്ന് പറഞ്ഞ യൂട്യൂബിന്റെ തന്നെ ഒരു മാജിക് നമ്പർ വ്യൂസും ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ വീഡിയോ, അങ്ങനെ ഒരുപാട് ഒരുപാട് റെക്കോർഡ്സ് ഇതിനുണ്ടായിരുന്നു.
തന്നെ ഒരു സ്ക്രീൻ ഉണ്ട് ഇവിടെ. എപ്പോഴും നമുക്ക് ഗംഗ്നം സ്റ്റൈലിന്റെ സോങ് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും.
യൂട്യൂബിന്റെ ചരിത്രത്തിലാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും ഗംഗ്നം സ്റ്റൈൽ പാട്ടിന് ഭയങ്കര അധികം ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോയെക്സ് ഷോപ്പിംഗ് മാളിലാണ്. ഇതെന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ ഒരുപാട് മോൾസ് ഉണ്ട്, പിന്നെ സ്റ്റാർഫീൽഡ് ലൈബ്രറി, ഇതെല്ലാം ഉള്ളത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടേക്കാണ് പോകുന്നത്.
ഈ കോഎക്സ് മാളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു അണ്ടർഗ്രൗണ്ട് ഷോപ്പിംഗ് മോളാണ്.
അപ്പൊ നമ്മൾ കോഎക്സ് മാളിന്റെ ഉള്ളിലാണുള്ളത്.
ഇതിന്റെ ഉള്ളിൽ തന്നെ എക്സിബിഷൻ ഹാളുകൾ, കൺവെൻഷൻ സെൻറ്റേഴ്സ്, കുറേ ഷോപ്സ്, കുറേ ബ്രാൻഡഡ് ഷോപ്സുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ തന്നെ ഇവിടെ കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിംസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിലൊന്നാണ് ഈ ഒരു പഞ്ചിങ് സ്പോട്ടെ.
ഇത് ജിഞ്ചു ആണെങ്കിൽ ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ ഒരു പഞ്ച് ചെയ്യാനുള്ള സംഭവമുണ്ട്. അപ്പൊ ഒരുപാട് പേര് ഇവിടെ വന്ന് പഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന ശക്തിയുടെ ആ ഒരു ലെവൽ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും.
അഞ്ചോ?
മോനെ നോക്കടാ.
5 തവണ അടിക്കണം, മനസ്സിലായി? 5 തവണ അടിക്കണം.
ആരയത്തിന് ലെവൽ 4.
ഇപ്പം ഇവിടെ ഭയങ്കര തിരക്കായി വരും. കുട്ടികളും വലിയവരും എല്ലാവരും ഇത് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി പോണത് സ്റ്റാർഫീൽഡ് ലൈബ്രറിക്കാണ്.
അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് സ്റ്റാർഫീൽഡ് ലൈബ്രറിയുടെ എൻട്രിയിലാണ്. ഈ കാണുന്നതാണ് സ്റ്റാർഫീൽഡ്.
ആദ്യം എനിക്കിത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. കാരണം ഒരു ഷോപ്പിംഗ് മാളിന്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ലൈബ്രറി, അതും ഇതിന്റെ കൺസ്ട്രക്ഷൻ ആണെങ്കിലും ഇവർ ബുക്ക് വെച്ചിരിക്കുന്ന രീതിയാണെങ്കിലും ഒക്കെ ഭയങ്കര മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. കെ ഡ്രാമാസിലൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു ലൈബ്രറിയാണിത്. ഇതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് 13 മീറ്റർ ഉയരമുള്ള ഈ ബുക്ക് ഷെൽഫ് തന്നെയാണ്. ഇപ്പം നമുക്കിപ്പോൾ മേലോട്ടൊക്കെ കയറാൻ ഇവിടെ എസ്കലേറ്ററൊക്കെ അവൈലബിൾ ആണ്. മുകളിലും താഴെയൊക്കെ ആയിട്ട് സിറ്റിംഗ് പ്ലേസുകളുണ്ട്. അവിടെയൊക്കെ ഒരുപാട് പേര് ഇരുന്ന് വായിക്കുകയും പുസ്തകങ്ങൾ അവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 2800 സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് കോഎക്സ് മാളിന്റെ ഉള്ളിൽ തന്നെ ഒരു ഒത്ത നടുക്ക് തന്നെയായിട്ടാണ് ഇതിന്റെ പൊസിഷൻ ഇരിക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ തന്നെ അടുത്ത് നമുക്ക് സ്റ്റാർബക്സും അങ്ങനത്തെ കോഫി ഷോപ്സ് അങ്ങനെ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. മോസ്റ്റ്ലി ഭൂരിഭാഗം ആൾക്കാർ വരുന്നത് വായിക്കുന്നതിനേക്കാളും കൂടുതൽ ഇത് കാണാനാണ്. കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ഇവിടെ എല്ലാ ഏരിയയിലും തിരക്കാണ് ശരിക്കും.
സ്റ്റാർഫീൽഡ് ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മോളിൻ്റെ ഉള്ളിൽ കൂടെ ഷോപ്സൊക്കെ നോക്കി ഇങ്ങനെ നടന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയം തന്നെയായിരുന്നു ഇത്. ഇവിടെ ഇങ്ങനെ വോൾസിലൊക്കെ ഇങ്ങനെ മിറേഴ്സ് ഒന്നും അല്ല ഉള്ളത്, ഇങ്ങനെ സ്ക്രീൻസ് ആട്ടോ. സ്ക്രീൻസിലൊക്കെ നിറയെ ഇങ്ങനെ ഓരോ പടങ്ങളൊക്കെ ഇങ്ങനെ പോണ കാണാൻ പറ്റും. അങ്ങനെ നമ്മളിങ്ങനെ മോളിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോഴാണ് ഈ സംഭവം കണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ സംഭവം എന്ന്. ഇതൊരു വലിയ സ്ക്രീനാണ് കേട്ടോ. ഇവിടെ എന്താന്ന് വെച്ചാൽ ഇതിലിങ്ങനെ ആഡുകളൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഇതിന് തൊട്ട് മുമ്പിലായിട്ട് നമുക്ക് ഒരു ക്യാമറ റോളുണ്ട്.
ആ, എടുത്താ. ക്ലിക്ക്.
ഇവിടെ നമ്മൾ ചെന്നിട്ട് നമ്മളെ ഫോട്ടോ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് ആ വാളിൽ കാണാൻ പറ്റും.
ആ ക്യാമറ നോക്കോക്കെ. അവിടെ വരും. വന്നില്ലല്ലോ. യെസ്.
ഇത് മറ്റേ ഇതെടുക്ക്, നമ്മളെ
ക്യാമറ പോയിക്കോ എല്ലാവരും.
ചാമ്പിക്ക്.
ചാമ്പിക്കോ.
അവിടെ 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 അവിടെ
സെൻഡ് ചെയ്യട്ടെ?
ആ.
അവിടെ അവിടെ അവിടെ.
ബട്ട് നമ്മുടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് ഈ ആഡ് കഴിഞ്ഞാലേ അത് വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിരുന്നു.
ബ്ലാക്ക് പിങ്ക്,
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2-3 പ്രാവശ്യം പോയി ഫോട്ടോ ഒക്കെ എടുത്തു.
ബ്ലാക്ക് പിങ്ക്.
അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫോട്ടോ വന്നു കേട്ടോ. അറ്റ്ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ അതിൽ നമുക്ക് സെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിൽക്കുമ്പോൾ അതിൽ നമ്മുടെ മെയിലിലോട്ട് കൂടി ഇത് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഞാൻ ശില്പയുടെ മാത്രം.
നമ്മുടെ മെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ IDയിലോട്ട് ഈ ഫോട്ടോ നമുക്ക് വരും.
ദേ നമ്മളെ ഫോട്ടോ കണ്ടില്ലേ? ആ, അതെന്ത്?
അങ്ങനെ നമുക്ക് ഈ ഫോട്ടോ കിട്ടാനൊരു ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ലുലു മാളിലൊക്കെ കാണുന്ന പോലെയില്ലേ, ഓരോ ഫ്ലോറിലും ഉള്ള ലൊക്കേഷൻസും ഷോപ്സിൻ്റെ ലൊക്കേഷനൊക്കെ കാണുന്ന ഒരു ഗൈഡ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും.
നമ്മളിപ്പോൾ ഉള്ളത് ലൊട്ടെ വേൾഡ് ടവറിലാണ്. ഇതാണ് സോളിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ടോപ്പ് പോയിന്റ്. ഇതിനെ സോൾ സ്കൈ എന്നും പറയും.
ഈ ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബിൽഡിംഗ് ആണ് സൗത്ത് കൊറിയയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ്. അതുപോലെ തന്നെ ലോകത്തിലെ ഉയരം കൂടിയ ആറാമത്തെ ബിൽഡിങ്ങും ഇത് തന്നെയാണ്. ആക്ച്വലി ഇതിന്റെ ഉള്ളിലോട്ട് കയറാൻ ടിക്കറ്റ് വേണം. നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ സോൾ സിറ്റിയുടെ മൊത്തത്തിലുള്ള വ്യൂ ഇതിൽ നിന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ. കോഎക്സ് മോളിലും സ്റ്റാർ ഫീൽഡും എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴേക്കും ഒരു 8:30 ആയി. അപ്പോൾ നമ്മൾക്ക് ഇവിടെ എന്ന് വെച്ചാൽ ഇന്ന് പോകാൻ സമയമില്ലാത്ത കാരണം നമ്മൾ മുകളിലോട്ടൊന്നും പോയിട്ടില്ല. ജസ്റ്റ് ഇവിടെ നമ്മളൊന്ന് ചുറ്റിക്കറങ്ങിയ ശേഷം നമ്മൾ തിരിച്ച് പോവാട്ടോ ഉണ്ടായേ. അപ്പം ഇതിന്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡ് ഷോപ്സ് ഒരുപാടുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ചാനലൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ thank you.
ഇവിടെ ഒരു പഞ്ച് ചെയ്യുന്ന സംഭവം നമുക്കൊന്ന് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.